MazhaThorumMunpe സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. അലീന വൈജയന്തിയുടെ സ്വന്തം മകളാണ് എന്ന സത്യം ബാലചന്ദ്രൻ തിരിച്ചറിയുന്നതോട് കൂടെ തന്നെ പിന്നീട് അങ്ങോട്ട് ബാലചന്ദ്രൻ വല്ലാതെ അകൽച്ച കാണിക്കുകയാണ് കേട്ടോ വൈജയന്തിയോട്. കാരണം തന്നെ ചതിച്ചിട്ട് ഇത്ര കാലം തന്നെ ഇഷ്ടമില്ലാത്ത വൈജയന്തി പെട്ടെന്ന് ഒരു ദിവസം വിവാഹത്തിന് സമ്മതിക്കാൻ കാരണം ഇതായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടായിരുന്നു വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും എന്നെ നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ട് വൈജയന്തിയെ കല്യാണം കഴിപ്പിച്ചത് എന്നൊക്കെ ബാലചന്ദ്രൻ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പേരിൽ വൈജയന്തിയോട് ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ അകൽച്ചയൊക്കെ കാണിക്കാൻ തുടങ്ങുകയാണ് ബാലചന്ദ്രൻ. ഇതേ സമയം തന്നെ ബാലചന്ദ്രൻ അകൽച്ച കാണിക്കുന്നതും കണ്ടുകൊണ്ട് തന്നെ വൈജയന്തി വല്ലാതെ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ഇപ്പോൾ ബാലചന്ദ്രനെ സ്നേഹിക്കുന്നത് അലീനയാണ്. അതുകൊണ്ടാണ് ബാലചന്ദ്രൻ തന്നെ മാറ്റി നിർത്തുന്നത്. അതുകൊണ്ടാണ് ബാലചന്ദ്രൻ തന്നോട് ഇത്ര അകൽച്ചയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ആയിരിക്കും കേട്ടോ വൈജയന്തി ചിന്തിക്കുന്നത്. എന്നിട്ട് ബാലചന്ദ്രനും അലീനയും തമ്മിൽ അവിഹിതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരുന്നു കേട്ടോ വൈജയന്തി. എന്നാൽ സത്യമെല്ലാം ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നത് അലീന ഒരു പാവം കൊച്ചാണ്, അതുകൊണ്ട് തന്നെ ശരിക്കും അലീനയുടെ അച്ഛൻ ആരാണെന്ന് കണ്ടെത്തണം എന്നൊക്കെ ബാലചന്ദ്രൻ തീരുമാനിക്കും. മാത്രമല്ല വൈജയന്തിയുടെ പൂർവ്വകാല കഥ എന്തായിരിക്കും, വൈജയന്തിയുടെ പൂർവ്വകാല കഥ എന്തായിരിക്കും? വൈജയന്തി ചെറുപ്പം മുതലേ ബാലചന്ദ്രനെ അറിയാവുന്നതാണ്. പക്ഷേ 3 വർഷത്തോളം ആഗ്രയിൽ പോയി ജീവിച്ച വൈജയന്തിയുടെ ആ ഒരു 3 വർഷത്തെ കാലഘട്ടം മാത്രമേ ബാലചന്ദ്രൻ അറിയാത്തതായിട്ടുള്ളൂ. അല്ലാതെ വൈജയന്തിയുടെ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അറിയും. പക്ഷേ ഈ ഒരു 3 വർഷ കാലയളവിലത്തെ കാലം മാത്രമേ ബാലചന്ദ്രൻ അറിയാത്തതായിട്ടുള്ളൂ. അതുകൊണ്ട് അന്ന് ആ ഒരു 3 വർഷത്തിനിടയിൽ എന്താണ് വൈജയന്തിക്ക് സംഭവിച്ചത് എന്നതിൻ്റെ സത്യാവസ്ഥ ഒക്കെ അറിയണമെന്ന് ബാലചന്ദ്രൻ അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അതിൻ്റെ പുറകെ തന്നെയായിരിക്കും. ബാലചന്ദ്രനാണെങ്കിൽ വൈജയന്തിയുടെ ആങ്ങളയോട് അന്വേഷിച്ചിട്ടും അതുപോലെ തന്നെ അതിൻ്റെ പുറകെ ആഗ്രയിൽ ചെന്നിട്ട് അന്വേഷിച്ചിട്ടും വൈജയന്തിയുടെ സകല കഥകളും അറിയുന്നുണ്ട്. ആഗ്രയിൽ പോയി പഠിക്കുന്ന കാലത്ത് വൈജയന്തിക്കാണെങ്കിൽ ഒരു പയ്യനോടൊരു ഇഷ്ടം തോന്നുകയാണ്. ലാലിച്ചൻ എന്ന് പറയുന്ന ആളോടായിരിക്കും കേട്ടോ വൈജയന്തിക്ക് ഇഷ്ടം തോന്നുന്നത്. അങ്ങനെ ലാലിച്ചനും വൈജയന്തിയും കൂടി രണ്ടുപേരും ഒന്നാവാൻ ശ്രമിക്കുന്ന സമയത്തിന് അവർക്കിടയിൽ ഒരു കുഞ്ഞു വരാൻ പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത ആയിരിക്കും കേട്ടോ എല്ലാവരും അറിയുന്നത്. എന്നാൽ വൈജയന്തി ഗർഭിണിയാണ് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ടായിരിക്കും അവർ മുന്നോട്ട് ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ലാലിച്ചനെ പെട്ടെന്ന് ആഗ്രയിൽ നിന്ന് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വരികയാണ്. വൈജയന്തിയോട് പോയിട്ട് ലാലിച്ചൻ പറയുന്നുണ്ട്, എനിക്ക് ഉടനെ തന്നെ നാട്ടിലോട്ട് പോകണം. ഞാൻ പോയിട്ട് ഉടനെ തന്നെ തിരികെ വരാം. ഞാൻ പോയി വരുന്നത് വരെ നീ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മോളെ നോക്കിക്കൊള്ളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ലാലിച്ചൻ അവിടെ നിന്നും പോകുന്നത്. ആ സമയത്ത് തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എൻ്റെ വയറ്റിൽ വളരുന്നത് ഒരു മോളാണെന്നുള്ള കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അന്നേരം ലാലിച്ചൻ പറഞ്ഞിട്ട്, അതൊക്കെ എനിക്കറിയാം, നിന്നെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സുന്ദരിയായിട്ടുള്ള ഒരു തങ്കക്കുടം തന്നെയായിരിക്കും എനിക്ക് ജനിക്കാൻ പോകുന്നത്. അന്നേരം അത് കേൾക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഒന്ന് പോയേ, ഒരു പക്ഷേ ഇതൊരു മോനാണെങ്കിലോ? അന്നേരം ലാലിച്ചൻ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഇത് മോനല്ല, ഇത് മോൾ തന്നെ ആയിരിക്കും. നിന്നെപ്പോലെ നല്ല ഭംഗിയുള്ളൊരു മോളായിരിക്കും. എന്തായാലും അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഏതായാലും പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് വരാം എന്നൊക്കെ പറയുന്ന സമയത്ത് വൈജയന്തി സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിൽ പൂർണ്ണ ഗർഭിണിയായിരിക്കും. അതുകൊണ്ട് തന്നെ വൈജയന്തിക്ക് വല്ലാത്ത ടെൻഷനാണ്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമായിരിക്കും. പല കാര്യങ്ങളും നമ്മൾ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിട്ടല്ലേ നടക്കുന്നത്. എന്നാൽ അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ വൈജയന്തിയോട് പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ലാലിച്ചൻ അവിടെ നിന്ന് നാട്ടിലേക്ക് പോകുന്നത്. പക്ഷേ യാത്രക്കിടയിൽ തന്നെ ലാലിച്ചന് ആ ഒരു വലിയ അപകടം തന്നെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ലാലിച്ചൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാർ വന്നിടിച്ച് ലാലിച്ചന് ആക്സിഡൻറ്റ് പറ്റുന്നുണ്ടെന്ന് മാത്രമല്ല, കുറേ നാൾ കോമാ സ്റ്റേജിൽ ഇങ്ങനെ അവശ നിലയിലൊക്കെ കിടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ പറഞ്ഞ സമയത്ത് വൈജയന്തിയുടെ അടുത്തേക്ക് ലാലിച്ചന് ഒരിക്കലും തിരികെ എത്തുന്നില്ല. തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെ വൈജയന്തി ആകെ വിഷമത്തിലായിരിക്കും. പിന്നീട് അങ്ങനെ വൈജയന്തി ഗർഭിണിയാണ് എന്ന കാര്യം കുഞ്ഞിരാമൻ സാർ, അതായത് വൈജയന്തിയുടെ അച്ഛൻ തിരിച്ചറിയുന്നുണ്ട്. പൂർണ്ണ ഗർഭിണിയായത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ നശിപ്പിക്കാനും പറ്റില്ല. അങ്ങനെ വൈജയന്തി പ്രസവിക്കുന്നതോട് കൂടി തന്നെ കുഞ്ഞിനെ കൊല്ലാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ആരും അറിയാതെ ഒരു അനാഥാലയത്തിൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞിരാമൻ. ആ ഒരു അച്ഛനില്ലാത്ത കുഞ്ഞുമായിട്ട് തൻ്റെ മകളെങ്ങാനും നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാടധികം പേരുദോഷം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് തൻ്റെ കുടുംബത്തിന് അപമാനം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം വൈജയന്തിയിൽ നിന്ന് പോലും മറച്ചു വെച്ചുകൊണ്ട് തന്നെ കുഞ്ഞിരാമനും അതുപോലെ തന്നെ ശിവേട്ടനും ചേർന്ന് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിക്കൊണ്ടായിരിക്കും കേട്ടോ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. എന്നിട്ട് അന്ന് ആഗ്രയിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ലാലിച്ചൻ പറഞ്ഞു കൊടുക്കുകയാണ്. ലാലിച്ചൻ അങ്ങനെ എല്ലാ സത്യങ്ങളും ബാലചന്ദ്രനോട് പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഏതായാലും എൻ്റെ മോളെ കാണണമെന്നുണ്ട്. ഒരു നോക്കെങ്കിലും എനിക്ക് എൻ്റെ മോളെ കാണണമെന്നുണ്ട്. വൈജയന്തിയെ നിങ്ങൾ ഏതായാലും കല്യാണം കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർ തന്നെയാണ്. പക്ഷേ ഇവിടെ ആരാണ് തെറ്റുകാരാണെന്നും എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല എന്നൊക്കെ പറയൂട്ടോ. അന്നേരം ബാലചന്ദ്രൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞത്. അലീന എന്ന് പറയുന്ന പെൺകുട്ടി നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവളെ ആര് കണ്ടാലും അവളെ ഒന്ന് ഇഷ്ടപ്പെട്ടു പോകും. കുഞ്ഞിരാമൻ സാർ കൊണ്ടുവന്നിട്ട് വൈജയന്തിയുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സായിട്ടാണ് അവളും എൻ്റെ വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ പാവം അലീന മോളാണെങ്കിൽ എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ട് അവളുടെ സ്വന്തക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ പാവം മോളാണ് അലീന എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ലാലിച്ചൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോവാണ് കേട്ടോ. താൻ ജീവനോളം സ്നേഹിച്ചിരുന്ന തൻ്റെ വൈജയന്തിയെ തനിക്കന്ന് നഷ്ടപ്പെട്ടു. കുഞ്ഞുമൊത്ത് ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ ലാലിച്ചൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ കുഞ്ഞ് ദേ വളർന്നിരിക്കുന്നത് 22 വർഷമായിട്ടാണ്. കുഞ്ഞ് വളർന്നിരിക്കുന്നത് ഒരു അനാഥാലയത്തിൽ. ശരിക്കും ഞാൻ കാരണം തന്നെയാണ് എൻ്റെ പൊന്നുമോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ലാലിച്ചന് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ.
അലീനയുടെ കാര്യം ഓർത്തുകൊണ്ട് തന്നെ ലാലിച്ചന് ഭയങ്കര സങ്കടമായിട്ട് ലാലിച്ചൻ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങും. ആ സമയത്ത് ബാലചന്ദ്രനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ ദൈവത്തിന്റെ ചില കുസൃതികളാണ്. ഇപ്പോൾ ഏതായാലും നിങ്ങളുടെ മകൾ അലീന ഒരു കുഴപ്പവുമില്ലാതെ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സത്യം ഒരിക്കലും വൈജയന്തിക്ക് അറിയില്ല. വൈജയന്തി അങ്ങനെ ഒരു കുഞ്ഞ് പിറന്നതായിട്ട് പോലും വൈജയന്തിക്ക് അറിയില്ല. വൈജയന്തിയുടെ വീട്ടുകാരും അവളുടെ അച്ഛനും ആങ്ങളമാരും എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിയത്. അന്നേരം ലാലിച്ചന് ഭയങ്കര കരച്ചിലായിരിക്കും. എന്റെ പൊന്നുമോള് ഓരോ വീട്ടിലിങ്ങനെ ആയിട്ട് കയറി ഇറങ്ങുകയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല, അലീന അനാഥാലയത്തിലാണ് വളർന്നത്. പിന്നെ അതിനുശേഷം അവൾ അങ്ങോട്ട് ഒരു ഹോം നേഴ്സായിട്ട് വന്നത്. എല്ലാ സത്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അലീന ആ വീട്ടിലോട്ട് വന്നത്. അവളുടെ അമ്മയെ ഏതായാലും അവൾ കണ്ടെത്തി കഴിഞ്ഞു. ഇപ്പോൾ ദേ അവൾ അവളുടെ അച്ഛനെ തിരക്കി നടക്കുന്നുണ്ട്. അവൾ അവളുടെ സ്വന്തം അമ്മയെ കാണാൻ കൊതിയോട് കൂടിയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. പക്ഷേ അവളുടെ അമ്മ ദേ ഞാനും അവളും തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവളെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. അവളുടെ സ്വന്തം പെറ്റമ്മ തന്നെ കാര്യമറിയാതെ അവളെ അവിടെ നിന്നും അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. പാവം അലീന മോൾക്ക് അതൊട്ടും തന്നെ സഹിക്കില്ല. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ലാലിച്ചൻ സങ്കടം സഹിക്കാൻ കഴിയാതെ ലാലിച്ചൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് എവിടെ എന്റെ പൊന്നുമോൾ എവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ബാലചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ മനുവിന്റെ കൂടെയുണ്ട്. അപ്പോൾ ആരാണ് ഈ മനു എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ അതൊക്കെ പിന്നെ പറയാം. അലീനക്ക് അവൾക്ക് ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ട്. അവൾക്ക് ഒരിക്കലും അധികാരങ്ങൾ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ അച്ഛന്റെ അവകാശം പറഞ്ഞ് അച്ഛന്റെ ജീവിതം കുളം തോണ്ടാനൊന്നുമല്ല. ജനിപ്പിച്ച അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അലീന മോൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ലാലിച്ചൻ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ എന്റെ പൊന്നു മോളെ അലീന മോളെ എനിക്കൊന്ന് കാണണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ അലീന മോളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയുന്ന സമയത്ത് തന്നെ ലാലിച്ചൻ പറയുന്നുണ്ട്, അത് വേണ്ട, അത് പിന്നെ പ്രശ്നമാകും. ശ്രീനുമോൾക്കാണെങ്കിലും ഇപ്പോൾ ഒട്ടും വയ്യ. അവൾ ഇങ്ങോട്ടേക്ക് എന്റെ മകളാണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ പിന്നെ അതൊരിക്കലും അവൾക്ക് സഹിക്കില്ല. അവൾ ഇവിടെ ഒരു ഹോം നേഴ്സായിട്ട് നിന്നോട്ടെ എന്നിങ്ങനെ ലാലിച്ചൻ പറയുന്ന സമയത്ത് ബാലചന്ദ്രന് ഭയങ്കര വിഷമമായിരിക്കും. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഒരിക്കലുമില്ല, അതിനൊന്നും ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ടുതരില്ല. അലീന മോൾ എനിക്ക് പിറക്കാതെ പോയ എന്റെ സ്വന്തം മകളാണ്. അവൾ എന്റെ വൈജയന്തിയുടെ മകളാണ്. അവൾ എന്റെ വൈജയന്തിയുടെ സ്വന്തം മകളാണ്. ഞാൻ ഒരിക്കലും നിങ്ങൾക്കും വൈജയന്തിക്കും ഇടയിലുണ്ടായ മകളായിട്ടല്ല അവളെ കാണുന്നത്. സ്വന്തം അച്ഛന്റെ സ്ഥാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത്. എന്റെ സ്വന്തം മകളാണ് അവൾ. ഇനി ഒരിക്കലും അവൾ മറ്റൊരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിൽക്കുന്നതൊന്നും കാണാൻ എനിക്ക് ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ സങ്കടപ്പെടും. അപ്പോൾ ലാലിച്ചൻ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം, എനിക്ക് എന്റെ അലീന മോളെ ഒന്ന് കാണണം, കുറച്ചു കാലം അവളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം. എനിക്കേതായാലും അവൾ എന്റെ സ്വന്തം മകളാണ് എന്നൊക്കെ പറഞ്ഞ് എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് നിർത്താനൊന്നും പറ്റില്ലല്ലോ.
വൈജയന്തിയോട് ഏതായാലും നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ സത്യങ്ങളെല്ലാം എൻ്റെ കുടുംബം പറഞ്ഞാൽ പിന്നെ എൻ്റെ കുടുംബവും തകരും. എല്ലാം ഈശ്വരൻ്റെ കളികൾ തന്നെയാണ്. അന്ന് ഞാൻ നാട്ടിലോട്ട് പോകുന്ന സമയത്ത് എനിക്കങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നും എൻ്റെ വൈജയന്തിയുടെയും അതുപോലെ തന്നെ എൻ്റെ പൊന്നുമോളുടെയും കൂടെ ജീവിക്കുമായിരുന്നു. ഈശ്വരനായിട്ട് എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യക്കേടായിരിക്കും വിധിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ലാലിച്ചൻ കരയാണ് കേട്ടോ. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ശരി, ഇനി ഒരിക്കലും എൻ്റെ അലീന മോളെ നിങ്ങൾക്ക് ഒരു ഹോം നേഴ്സായിട്ട് ഞാൻ വിട്ടുതരില്ല എന്ന് പറയുന്ന സമയത്ത് ലാലിച്ചൻ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഷെറീന അങ്ങനെയൊന്നും അലീനയെ കാണില്ല. ഷെറീന ഇപ്പോൾ ഒട്ടും വയ്യാതെ അവളെ ഒരു ഇരുട്ട് റൂമിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. അവൾക്ക് ഒട്ടും വയ്യ. അവൾ ഇനി അസുഖമെല്ലാം മാറിയതിന് ശേഷം അവൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അലീന എൻ്റെ സ്വന്തം മകളാണെന്ന കാര്യമൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം. ദയവ് ചെയ്ത് എൻ്റെ പൊന്നുമോളെ എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ് ലാലിച്ചൻ വല്ലാതെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുക. അങ്ങനെ ബാലചന്ദ്രനെ ഏതായാലും ലാലിച്ചൻ കണ്ട കാര്യങ്ങളെല്ലാം തന്നെ അലീനയോട് പോയി പറയുന്നുണ്ട്. അങ്ങനെ അലീന ആണെങ്കിൽ ലാലിച്ചനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് മാത്രമല്ല, സ്വന്തം മകളാണ് അലീന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അച്ഛനും മകളും തമ്മിൽ സ്നേഹിക്കുന്ന അടിപൊളി കിടിലൻ രംഗങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ലാലിച്ചൻ അലീനയെ സ്വന്തം മകളായിട്ട് അംഗീകരിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ വൈജയന്തിയും അലീനയെ മകളായിട്ട് അംഗീകരിക്കുന്ന കിടിലൻ രംഗങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. എന്തായാലും ഇനി അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ മഴ തോരും മുമ്പേ സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.